കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. തിരൂർ ബ്ലോക്കിന് കീഴിലുള്ള പഞ്ചായത്തിലേക്കുള്ള വിതരണം തിരൂർ പോളിടെക്നിക്കിലും തിരൂർ നഗരസഭയിലേക്കുള്ള വിതരണം നഗരസഭയിലും നടക്കുന്നു.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള തിരുനാവായ, പുറത്തൂർ, മംഗലം, തൃപ്രങ്ങോട്, തലക്കാട്, വെട്ടം പഞ്ചായത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് പോളിടെക്നിക്കിൽ നടന്നുവരുന്നത്. ഓരോ ബൂത്തുകളിലേക്കുമുള്ള പോളിംഗ് ഓഫീസർമാർ സാമഗ്രികൾ ഏറ്റുവാങ്ങി. ഓരോ ബൂത്തുകളിലും സാമഗ്രികൾ എത്തിച്ച് വോട്ടിംഗ് നടപ്പാക്കുന്നതിന്റെ തിരക്കിലാണ് ഉദ്യോഗസ്ഥർ.
വലതുഭാഗത്തായി സജ്ജീകരിച്ചിരിക്കുന്നു. ഉടൻ എത്തിച്ചേരേണ്ടതാണ്. സെക്ടറൽ ഓഫീസർമാരുടെ ശ്രദ്ധയ്ക്ക്.
Vettam News, Tirur.